നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം നല്ല മഴയാണ് കേട്ടോ, എല്ലാ സ്ഥലത്തും നല്ല പൊരിഞ്ഞ മഴയാണെന്ന് വിചാരിക്കുന്നു. ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ അങ്ങനത്തെ യാതൊരു ഭീഷണി ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാവോ? ഈ ഒരു മഴക്കാലത്തും നിറഞ്ഞ്, അതായത് ഒരു ചെടിയുണ്ട് കേട്ടോ, പൂക്കൾ തരുന്ന ഒരേ ഒരു ചെടി. അപ്പം ആ ചെടി ഏതാന്ന് നമുക്കൊന്ന് കാണാം അല്ലേ. അങ്ങനെ നമ്മുടെ ചെടിയുണ്ടല്ലോ, വേറെ ഒരു ചെടിയല്ല, നമ്മുടെ ബോൾസം ചെടിയാണ് കേട്ടോ. അതായത് നിങ്ങളൊന്ന് നോക്കി നോക്കുക, ഈ ഒരു മഴക്കാലത്ത് നമുക്കിപ്പം ഒരു സ്ഥലത്തും ഒരു പൂ പോലും കാണാൻ പറ്റൂലേ. എന്താ വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു യാത്ര പോയായിരുന്നു കേട്ടോ. അപ്പം ഈ പോയ സമയത്ത് ഞാനിങ്ങനെ പല വീടുകളിലും നോക്കി ഏതെങ്കിലും ഒരു ചെടീനെ നമുക്ക് ഒരു ചെടിയിലൊരു പൂ കാണാൻ പറ്റുമെന്ന്. ഒരു സ്ഥലത്തും ഒരു ചെടിയിലും പൂവില്ല കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ബോൾസം ചെടിയിൽ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് കണ്ടോ, നിറച്ച് നല്ലോണം പൂക്കൾ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബോൾസം ചെടിയിലാണ് കേട്ടോ നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുന്നത്. അതായത് ഈ ഒരു മഴക്കാലത്തും ഉണ്ടല്ലോ നമ്മുടെ ചെടിയിൽ, ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയായിരുന്നു കേട്ടോ. അപ്പോൾ പോയ സമയത്ത് ഞാനിങ്ങനെ പല വീടുകളിലും ശ്രദ്ധിച്ചു, എവിടെയെങ്കിലും ഈ ഒരു മഴക്കാലത്ത് ഏതെങ്കിലും ഒരു പൂവുള്ള ചെടിയുണ്ടെന്ന്. ഒരു സ്ഥലത്തും ഒരു പൂ പോലും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോണ്ടല്ലോ നമ്മുടെ ബോൾസം ചെടിയിൽ കണ്ടോ എന്തുമാത്രം പൂക്കളാണ് ഈ ഒരു മഴക്കാലത്തും വിരിഞ്ഞു നിൽക്കുന്നതെന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് മാത്രമല്ല കുറേ മൊട്ടുകളും ഇതുണ്ട്, എന്തോ ഒരു മൊട്ടുകളാണ് നോക്കിയ പൂക്കൾ വിരിയാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ. അപ്പം ഏത് മഴ സമയത്തും ഏത് വേനൽക്കാലത്തും നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം. ഈ ചെടിയുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് വളരാനായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? ഇങ്ങനെ ഓവർ മഴ നനയാത്ത സ്ഥലത്ത് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ഒത്തിരി മഴവെള്ളം വീണ് കഴിയുമ്പോൾ നമ്മുടെ ചെടികൾ ചീഞ്ഞു പോകാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പം അധികം മഴയൊന്നും ഇല്ലാതെ ഒരു ഷെയ്ഡ് നോക്കിയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ ഇപ്പം നമ്മുടെ ഈ ഒരു ചെടിക്ക് കൊടുക്കുന്ന വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ പി കെ പത്തൊൻപതാണ് കേട്ടോ ഇപ്പം നമ്മുടെ ചെടിക്ക് കൊടുക്കുന്ന വളം. എന്നുവെച്ചാൽ എൻ പി കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ലോണം പൂക്കളും തരും. പിന്നീടുണ്ടല്ലോ നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് നിറഞ്ഞു പൂക്കാനായിട്ട് ഇപ്പം ഞാൻ നിലവിൽ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ എൻ പി കെ പത്തൊൻപതാണ് കേട്ടോ. അപ്പോൾ എൻ പി കെ പത്തൊൻപത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് പിന്നെ പൂക്കൾ ഇഷ്ടം പോലെ തരുകയും ചെയ്യും, കൂടാതെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ നല്ല ആരോഗ്യമുള്ള ചെടി നമ്മുടെ ഈ ഒരു സമയത്തും വേണ്ടേ. അപ്പം അതുപോലെ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെയുണ്ടല്ലോ നല്ല നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടികൾ പൂക്കാനായിട്ടുണ്ടല്ലോ ഈ ഒരു സമയത്ത് ഞാൻ കൊടുക്കുന്ന ഒരു മെയിൻ വളമാണ് നമ്മുടെ എൻ പി കെ പത്തൊൻപത് കേട്ടോ.
എൻ പി കെ പത്തൊൻപത് നമ്മൾ നല്ലോണം ഇങ്ങനെ ഇലകളിലൂടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ, അതായത് മഴയില്ലാത്ത സമയം നോക്കിയിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ചെടികളുണ്ടല്ലോ നല്ല അത്യാവശ്യം നല്ലോണം പൂക്കളും തരും. അത് കൂടാതെ ചെടികൾ നല്ല എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ മഴക്കാലത്ത് അങ്ങനത്തെ വളങ്ങളൊക്കെ കൊടുക്കുക. ഇത് നമ്മുടെ ഡബിൾ പെറ്റൽസിൽ വിരിഞ്ഞു നിൽക്കുന്ന വേറൊരു കളറാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, നിറച്ചിങ്ങനെ കണ്ടോ പൂക്കൾ ഇഷ്ടം പോലെ കേട്ടോ ഇതിലൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. നല്ല ബേബി പിങ്ക് കളറാണ്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ നമ്മുടെ ഡബിൾ പെറ്റൽസിൻ്റെ ഇങ്ങനെ നല്ല വൈറ്റ് ഫ്ലവർ വിരിയുന്നതാണ്. ഇപ്പം എനിക്കൊന്നിനെ മഴ ആയതുകൊണ്ടാന്ന് തോന്നുന്നത്, കറക്റ്റ് ഒരു സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ടാന്ന് തോന്നുന്നത് ഇതിങ്ങനെ ഇപ്പം ഇങ്ങനെ കട്ടയാകാതെ ഇങ്ങനെ സിംഗിളായിട്ടാണ് കേട്ടോ ചിലതിലൊക്കെ വിരിഞ്ഞ് കാണുന്നത്. നമ്മൾ ഈ ഒരു സമയത്ത് ഈ ചെടീനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? പുഴുക്കേട്. അതായത് മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് പുഴുക്കൾ വരും കേട്ടോ. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഒരു പെസ്റ്റിസൈഡ് ഉള്ളത് അത് നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് നമ്മുടെ ചെടികൾ മൊത്തത്തിൽ ചോട് ചീഞ്ഞ് നാശമായി പോയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് നടാൻ സമയം കിട്ടിയില്ല. ഞാൻ എന്ത് ചെയ്തു, ചുമ്മാ ഇങ്ങനെ മഴയത്തേക്ക് എടുത്തിട്ടു കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ ഇവിടെ ഇങ്ങനെ വെറുതെ മഴയത്ത് കിടക്കുന്ന ചെടിയാണ്. നോക്കി, ഇതിൽ വേര് വന്നേക്കണം കണ്ടോ, കണ്ടോ നിറച്ച് കണ്ടോ വേരുകൾ വന്നേക്കണത്. ഇതുണ്ട്, ഞാൻ നട്ടിട്ടൊന്നുമില്ല കേട്ടോ, അതാ വെറുതെ ഇവിടെ ഇങ്ങനെ കിടക്കുവാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ. അപ്പം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഈ ഒരു സമയത്ത് ഇങ്ങനെ വാരി വലിച്ചിട്ടാൽ തന്നെ ഈ ചെടിയിൽ ഇതുപോലെ വേര് വരും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. എന്നാ വെച്ചാൽ കുറേ ചെടികളുണ്ടല്ലോ. ഈ കഴിഞ്ഞ ഒരു വേനൽക്കാലത്ത് ഒത്തിരി ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പം ഞാൻ വീണ്ടും പപ്പേൻ്റെ അടുത്തു നിന്നൊക്കെ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് നട്ടുപിടിപ്പിച്ച് ഇപ്പം പൂക്കളായിട്ട് വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ചെറിയൊരു എൻ്റെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചത്. അപ്പം ഇപ്പോൾ ദാ രണ്ടാമത് നമ്മൾ നല്ല അടിപൊളിയാക്കി എടുത്ത് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ സിംഗിൾ പെറ്റൽസ് ചെടിയിൽ പൂ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലത്തും നമ്മുടെ ചെടിയിലുള്ള പൂക്കളെയൊക്കെ എല്ലാവരും ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള പൂവൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പറയുവാണ്, എല്ലാ സമയത്തും നമുക്ക് ഒത്തിരി പൂക്കളെയൊക്കെ കണ്ടിട്ട് ഇത് കാണുമ്പോൾ പൂവൊന്നും അല്ല, പക്ഷെ എന്നാലും ഈ ഒരു മഴ സമയത്ത് ഇത്രയും പൂക്കളെ കാണുമ്പോൾ അതൊരു മനസ്സന്തോഷമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയൊക്കെയാണ് വീഡിയോസ് ഇടുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് മഴ, പിന്നെ ഞാൻ നോക്കുമ്പോൾ മറ്റുള്ള ചെടികളിലൊക്കെ നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ പൂക്കൾ കുറവാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോൻ്റെ എണ്ണം കുറയുന്നത്. അപ്പം ഇനി നമുക്ക് അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.